ൗൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എവർക്കും സ്വാഗതം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചെയ്തു നോക്കാൻ പോകുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത് പൂജ്യം പത്തൊമ്പത് ബാ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇരുപത്തിനാലിൽ നടന്നൊരു ബി എസ് സി പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടത് അപ്പോൾ നമുക്ക് ഓരോന്ന് ചെയ്തു നോക്കാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ് ആ കോൺഗ്രസ് സമ്മേളനം ഓപ്ഷൻ എ ലാഹോർ സമ്മേളനമാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതായിരുന്നു ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം എന്ന് പറയുന്നത് നിസ്സഹകരണ സമരമാണ് ഏതാണ് നിസ്സഹരണ സമരമാണ് അടുത്ത ചോദ്യം ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപം നൽകിയത് ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയതാര് ഓപ്ഷൻ സി സുഭാഷ് ചന്ദ്രബോസ് ആണ് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെ എതിർക്കുകയും ചെയ്ത നേതാവ് പിന്നീട് ഇന്ത്യ ഗവൺമെൻറ് പരമോന്നത ബഹുമതിയായ ഭാരരത്നം ലഭിക്കുകയും ചെയ്ത വ്യക്തി ആരാണ് ആ വ്യക്തി ആരാണ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ് കേട്ടോ ഇനി ചുവട് തന്നിരിക്കുന്നവർ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത് ഏതാണ് മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത് എന്നാണ് ചോദിച്ചേക്കുന്നത് ഏതാണ് ഇതൊന്നും മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ എ ബാലഗംഗാധര തിലകമാണ് ആരാണ് ബാലഗംഗാധര തിലകാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതിയാണ് ചോദിച്ചേക്കുന്നത് ഏതാണ് ഓപ്ഷൻ ബി നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയാണ് അടുത്ത ചോദ്യം സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ഹൈക്കോടതിയാണ് ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത് ആരാണ് ഡോക്ടർ ബി ആർ അംബേദ്ക്കറാണ് ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഇനി ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങൾ ഉൾപ്പെടാത്തത് ഏതാണ് അടിസ്ഥാന ലക്ഷ്യ ലക്ഷ്യങ്ങൾ ഉൾപ്പെടാത്ത വരുന്നത് പത്ത് ഓപ്ഷൻ ഡി മൗലിക അവകാശങ്ങളാണ് അടുത്ത ചോദ്യം കൈസർ എ ഹിന്ദു പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെൻറ് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ഏത് സംഭവം ആ ഒരു സംഭവം ഏതാണ് കൈസർ ഈ ഹിന്ദു പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ഏതായിരുന്നു ജാലിയൻ വാലാബ കൂട്ടക്കൊലയായിരുന്നു ഈ ക്ഷേത്ര നിർമ്മാണമല്ല അല്ല വിദ്യാലയ നിർമ്മാണമാണ് വേണ്ടത് ജനതയ്ക്ക് വേണ്ടത് ഈ പ്രധാന ദേവാലയ വിദ്യാലയം തന്നെയാകണം എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര് ആരാണ് ശ്രീനാരായണ ഗുരുവാണത് അടുത്ത ചോദ്യം ചട്ടമ്പി ചട്ടമ്പിസ്വാമിയുടെ യഥാർത്ഥ പേര് ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേരാണ് യോജിക്കുന്നത് ആരാണ് അയ്യപ്പൻ എന്നാണ് ചട്ടമ്പി ചട്ടമ്പിസ്വാമിയുടെ യഥാർത്ഥ പേര് അടുത്ത ചോദ്യം പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരായിരുന്നു ആരായിരുന്നു ഓപ്ഷൻ എ തോമസ് ഹാർവി ബാബറാണ് ഈ പഴശ്ശി കലാപം അടിച്ചമർത്ത് ചെയ്തത് അടുത്ത ചോദ്യം അമേരിക്കൻ മോഡൽ അറബിക്കടൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഏത് സമരവുമായി ബന്ധപ്പെട്ടിരുന്നു പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടതാണ് ഏതാണ് പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടതാണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര് അടുത്ത ചോദ്യം കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത് ആഷിഷ് ജി ജിതേന്ദ്ര ദേശായി ആണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് കേരളത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ലയേത് ഏതാണ് കേരളത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല തൃശ്ശൂരാണ് കേട്ടോ തൃശ്ശൂരാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് അടുത്ത ചോദ്യം ട്രാൻസ്ഫർ ഓഫ് പവർ ഓഫ് ഇന്ത്യ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ് വി പി മേനോൻ ആണ് ഓഫ് പവർ ഓഫ് ഇന്ത്യ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ് വി പി മേനോൻ അടുത്ത ചോദ്യം താഴെ പറഞ്ഞവർ ഫ്രാൻസിൻ്റെ അധിവേശ പ്രവേ അധിനിവേശ പ്രദേശം ഏതാണ് ഏതാണ് ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശം എന്ന് പറയുന്നത് ഓപ്ഷൻ എ പോണ്ടിച്ചേരിയാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ മലയാളി അംഗം ഏതാണ് ആരാണ് മലയാളി അംഗം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ മലയാളിയായിട്ടുള്ള അംഗം ആരാണ് ഇരുപത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി എം എം കെ എം പണിക്കരാണ് ഇനി അടുത്ത ചോദ്യം റുക്കേല ഇരുമ്പുരുക്ക് വ്യവസായ ശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത് ഇരുപത്തൊന്ന് ഓപ്ഷൻ എ ജർമ്മനിയാണ് അടുത്ത ചോദ്യം ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ ചൊവ്വാ ദൗത്യത്തിൻ്റെ പേര് ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വ ദൗത്യത്തിന്റെ പേര് എന്താണ് ചോദിച്ചേക്കുന്നത് ഏതാണ് മംഗളയാനാണ് ഏതാണ് മംഗളയാൻ അടുത്ത ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റി ഉച്ചകോടി ഏത് രാജ്യത്ത് വെച്ചിട്ടാണ് നടക്കുന്നത് ഓപ്ഷൻ ബി ബ്രസീലാണ് ബ്രസീലാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് അടുത്ത ചോദ്യം ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത് ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്ന ഏത് പേരിലാണ് പ്രഖ്യാൻ എന്ന പേരിലാണ് ഏതാണ് പ്രഖ്യാൻ അടുത്ത ചോദ്യം ഹിമാലയം പർവ്വത പറഞ്ഞതെ സംബന്ധിച്ച് പ്രസ്താവന ശരിയായത് കണ്ടെത്തുക ഏതൊക്കെ പ്രസ്താവനകളാണെന്ന് ശരിയായെന്നാണ് ചോദിച്ചേക്കുന്നത് ഇരുപത്തഞ്ച് ഓപ്ഷൻ സി ആണ് ഒന്നും മൂന്നുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് അടുത്ത ചോദ്യം ഇന്ത്യൻ അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത് ഇരുപത്തിയാറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ഇവയുടെ തീരദേശം സംബന്ധിച്ച് പ്രസ്താവനയിൽ തെറ്റായത് കണ്ടെത്തുക ഇന്ത്യയുടെ തീരദേശം സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത് ഇരുപത്തിയേഴ് ഓപ്ഷൻ ബി ആണ് രണ്ട് മാത്രമാണ് തെറ്റായിട്ടുള്ളത് ബാക്കിയെല്ലാം ശരിയാണ് ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങളെ സംബന്ധിച്ച് ശരിയായവ കണ്ടെത്തുക ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങളെ സംബന്ധിച്ച് ശരിയായവ കണ്ടെത്താനെന്ന് പറഞ്ഞേക്കുന്നത് ഇരുപത്തിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത് അടുത്ത ചോദ്യം ഇന്ത്യയുടെ ദേ നദീതീര പട്ടണങ്ങൾ സംബന്ധിച്ച് പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക ഇന്ത്യയുടെ നദീതീര പട്ടണങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത് ഇരുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് എല്ലാ പ്രസ്താവനകളും ശരിയാണ് എന്നുള്ളതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് അടുത്ത ചോദ്യം കേരളത്തെ സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങൾ ശരിയല്ലാത്തത് കണ്ടെത്തുക കേരളത്തെ സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങളിൽ ശരിയല്ലാത്തത് കണ്ടെത്താണ് പറഞ്ഞേക്കുന്നത് ഓപ്ഷൻ ബി ആണ് രണ്ട് മാത്രമാണ് ശരിയല്ലാത്ത ബാക്കിയെല്ലാം ശരിയാണ് അടുത്ത ചോദ്യം കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവന ശരിയായത് കണ്ടെത്തുക കേരള നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താണ് പറഞ്ഞേക്കുന്നത് മുപ്പത്തൊന്ന് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത് അടുത്ത ചോദ്യം കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയല്ലാത്തവ കണ്ടെത്താറെന്ന് പറഞ്ഞേക്കുന്നത് കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്ത കണ്ടെത്താറെന്ന് പറഞ്ഞേക്കുന്നത് മുപ്പത്തി രണ്ട് ഏതാണ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ് ശരിയല്ലാത്ത വാഴ വാർത്തയിലെ എല്ലാ പ്രസ്താവനകളും ശരിയാണ് അടുത്ത ചോദ്യം താഴെ പറഞ്ഞ പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത് താഴെ മുപ്പത്തി മൂന്ന് റൈറ്റ് ആണ് ഏതാണ് വരുന്നത് മുപ്പത്തി മൂന്ന് ഓപ്ഷൻ ബി ആണ് കേട്ടോ രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ വരുന്നത് അടുത്ത ചോദ്യം കേരളത്തിൽ മത്സ്യബന്ധന റോമുകളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ശരിയായ രീതിയിൽ യോജിച്ചവ കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത് മുപ്പത്തിനാല് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് രണ്ടും മൂന്നുമാണ് അടുത്ത ചോദ്യം കേരളത്തിലെ വൈദ്യുത പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക കേരളത്തിലെ വൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത് മുപ്പത്തഞ്ച് ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനയും എന്താണ് ശരിയാണ് അടുത്ത ചോദ്യം കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും അവസ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ യോജിച്ച് ജോഡികൾ കണ്ടെത്താമെന്ന് പറഞ്ഞിരിക്കുന്നത് മുപ്പത്തിയാറ് ഓപ്ഷൻ എ ആണ് ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത് ഏതൊക്കെയാണ് ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത് അടുത്ത ചോദ്യം സൈലൻ ബാലി ദേശീയോദ്യാനം സംബന്ധിച്ച പ്രസ്താവന തെറ്റായത് കണ്ടെത്തുക സൈലൻ ബാലി ദേശീയോദ്യാനം സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത് മുപ്പത്തേഴ് ഓപ്ഷൻ സി ആണ് മൂന്ന് മാത്രമാണ് തെറ്റായത് ബാക്കി എല്ലാ പ്രസ്താവനകളും ശരിയാണ് അടുത്ത ചോദ്യം കേരളത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ശരിയായത് കണ്ടെത്തുക കേരളത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത് ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് അടുത്ത ചോദ്യം കേരള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക കേരള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത് ഓപ്ഷൻ ഡി ഒന്ന് മാത്രമാണ് തെറ്റായിട്ട് ഉള്ളത് അടുത്ത ചോദ്യം താഴെ പറയുന്ന പ്രസ്താവന തെറ്റായത് കണ്ടെത്തുക താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്താണ് പറഞ്ഞേക്കുന്നത് ഓപ്ഷൻ സി രണ്ട് മാത്രമാണ് തെറ്റായിട്ട് വരുന്നത് ബാക്കി എല്ലാ പ്രസ്താവനകളും എന്താണ് ശരിയാണ് ഇനി നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം ക്യാൻസൽ ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ നാൽപ്പത്തൊന്ന് ക്യാൻസൽഡ് ആണ് അടുത്ത ചോദ്യം നോക്കാം കേരളത്തിൻ്റെ സാഹിത്യ അവാ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തും കേരളത്തിൽ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത് നാൽപ്പത്തി രണ്ട് ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ് ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ രണ്ട് മാത്രം അടുത്ത ചോദ്യം ചന്ദ്രയാൻ ത്രീ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തു ചന്ദ്രയാൻ ത്രീ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്താന്ന് പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തി മൂന്ന് റൈറ്റ് ആൻസറോട് വരുന്നത് ഓപ്ഷൻ എ ആണ് ഒന്നും രണ്ടും സോറി ഒന്നും മൂന്നും നാ നാലും പ്രസ്താവന ശരിയാണ് ബാക്കി പ്രസ്താവനകൾ തെറ്റാണ് അടുത്ത ചോദ്യം കേരളത്തിൻ്റെ തനതായ നൃത്ത കലാരൂപം ഏത് ഏതൊക്കെയാണ് ഭരതനാട്യം മോഹിനിയാട്ടം തിരുവാതിര കൊച്ചിപ്പുടി ഇതിനകത്ത് ഏതാണ് കേരളത്തിൻ്റെ തനതായ നൃത്ത കലാരൂപമായിട്ട് വരുന്നത് നാൽപ്പത്തി നാല് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി മോഹിനിയാട്ടമാണ് ഏതാണ് മോഹിനിയാട്ടമാണ് അമ്മ എന്ന നോവൽ എഴുതിയതാർ അമ്മ എന്ന നോവൽ എഴുതിയതാരെന്നാണ് ചോദിച്ചിരിക്കുന്നത് നാൽപ്പത്തി അഞ്ച് ഓപ്ഷൻ എ മാക്സിം ഗോർഗിയാണ് അമ്മ എന്ന് പറയുന്ന നോവൽ എഴുതിയത് അടുത്ത നാൽപ്പത്തി ആറ് ക്യാൻസൽഡ് ക്വസ്റ്റിനാണ് അടുത്ത ചോദ്യം ദേശീയ തലത്തിൽ ഭരണതലത്തിലും ഉദ്യോഗ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയാനായി രൂപം നൽകിയിട്ടുള്ള സ്ഥാപനം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത് നാൽപ്പത്തിയേഴ് ഓപ്ഷൻ ഡി ലോക്പാൽ ആണ് ഏതാണ് ലോക്പാൽ ആണ് അമ്പതാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അമ്പതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാരിന്റെ ഇടപെടൽ പരിമിതിപ്പെടുത്തി വ്യക്തി സ്വാതന്ത്ര്യത്തിൽ പ്രാധാന്യം നൽകണമെന്ന ലേസഫ സിദ്ധാന്തം കൊണ്ടുവന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആരുടെ അൺലേഖ ദേശീയ കായിക വിനോദം ഏത് ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ് ഓപ്ഷൻ സി ഹോക്കിയാണ് ഏതാണ് ഹോക്കിയാണ് മനുഷ്യൻ ബഹിരാകാശം എത്തിക്കുന്ന ഐ എസ് ആറുടെ ഗഗനയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആര് ആരാണ് ഗഗനയാൻ നേതൃത്വം നൽകിയത് ഓപ്ഷൻ ബി ആണ് ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ ആണ് ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ ആണ് ഗഗനീയം പദ്ധതിക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബൈൽ സമ്മാൻ ലഭിച്ചതാർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആർക്കാണ് നൊബൈൽ സമ്മാൻ ലഭിച്ചിട്ടുള്ളത് ഓപ്ഷൻ എയ്ക്കാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് അടുത്ത ചോദ്യം അസ്ഥികൾക്ക് കാടിന് നൽകുന്ന സംയുക്തം അസ്ഥികൾക്ക് കാടിന് നൽകുന്ന സംയുക്തം ഏതാണ് ചോദിച്ചേക്കുന്നത് അമ്പത്തി മൂന്ന് ഓപ്ഷൻ സി ആണ് കേട്ടോ കാൽസ്യം ഫോസ്ഫേറ്റ് ആണ് ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന അസ്ഥി ഏത് ഒരു അസ്ഥിയിൽ മറ്റൊന്നിൽ ദിശകളിലേക്കും തിരിയുന്ന അസ്ഥി എന്നാണ് യോജേക്കുന്നത് അമ്പത്തിനാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി വിജാഗിരി സന്ധിയാണ് സി ആഗതിയുടെ തരണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരഭാഗം ഏതാണ് അമ്പത്തിയഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ട്രക്കിയാണ് അടുത്ത ചോദ്യം ജീവി ശാസ്ത്രനാമം അതിനെ ശരിയായ ജോഡികൾ ഏതെല്ലാം എന്നാണ് യോജിച്ചേക്കുന്നത് അമ്പത്തി റൈറ്റ് ആൻസർ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ് ഒന്നും മൂന്നുമാണ് ഇനി ജീവികളും ഹൃദയ അറകളുമാണ് യോജിച്ചേക്കുന്നത് അതിനത് ശരിയായിട്ടുള്ള ജോഡി പൂരിപ്പിക്കാനാണ് പറഞ്ഞേക്കുന്നത് അമ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ അടുത്ത ചോദ്യം പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്ന ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിന് തീമായിരുന്നു ഏതാണ് അമ്പത്തിയെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എൻ്റെ സന്ദേശമായിട്ട് വരുന്നത് സങ്കര ഇനം തക്കാളി അല്ലാത്തത് ഏത് സങ്കര ഇനം തക്കാളി അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത് അമ്പത്തൊമ്പത് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ഹരിതയാണ് ഭാരതിന് അടിസ്ഥ ഭാരത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് അത്ര ഫോക്കൽ ദൂരമുള്ളൊരു കോൺവെക്സിലെൻസിൻ്റെ പവർ എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത് അറുപത്തി ഒന്ന് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ് ഓപ്ഷൻ എ ഫോർ ഡയപ്റ്റർ ആണ് അറുപത്തിരണ്ട് ക്വസ്റ്റ്യൻ ആണ് ഒരു കുതിരശക്തി എന്നത് ഡാഷ് വാട്ടാകുന്നു ഒരു കുതിരശക്തി എന്ന് പറഞ്ഞാൽ എത്ര വാട്ടാണ് അറുപത്തി മൂന്ന് റൈറ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണ് ഒരു കുതിരശക്തി എന്ന് പറയുന്നത് ഹൈഡ്രജൻ കണ്ടുപിടിച്ചതാർ ആരാണ് ഹെൻറി ക്യാവൻഡീഷാണ് ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് നിലവിൽ ഐ എസ് ആർ ചെയർമാൻ ആര് ആരാണ് എസ് സോമനാഥാണ് ചന്ദ്രേന്ദ്രി ദൗത്യ ഭാഗമായ റോവറിൻ്റെ പേരെന്ത് ചന്ദ്രേന്ദ്രി ദൗത്യ ഭാഗമായുള്ള റോവറിൻ്റെ പേരെന്താണ് പ്രഖ്യാൻ ആണ് അടുത്ത ചോദ്യം സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗ പത്തിൻ്റെ പേര് ഏതാണ് അറുപത്തിയേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ അമൃതം ആരോഗ്യമാണ് ഏതാണ് അമൃതം ആരോഗ്യം എന്നതാണ് അടുത്ത ചോദ്യം വായുവിൽ പകരുന്ന രോഗവുമായി ബന്ധപ്പെട്ട് ചുവട് നൽകിയിട്ടുള്ളവരിൽ നിന്ന് ശരിയായ ജോഡികൾ അല്ലെങ്കിൽ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത് അറുപത്തിയെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന അറുപത്തിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി മൂന്ന് മാത്രമാണ് സിറോ എന്ന രോഗമുണ്ടെന്ന് ഏത് വൈറ്റമിൻ്റെ തുടർച്ചയായ പാ മൂലമാണ് ഏതാണ് അറുപത്തി ഒമ്പത് റൈറ്റ് ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി വൈറ്റമിൻ എ ആണ് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചതെന്ന് എഴുപത്തി റൈറ്റ് ആൻസർ ഏതാണ് ഓപ്ഷൻ എ രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഒമ്പതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഗ്ലൂക്കോമ ചരിത്രം ഏത് അവയവത്തെ ബാധിക്കുന്നു ഏത് അവയവത്തെയാണ് ഗ്ലൂക്കോമ ബാധിക്കുന്നത് എഴുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി കണ്ണാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായി എം എസ് സ്വാമിനാഥൻ അന്തരിച്ചതെന്ന് എന്നാണ് എം എസ് സ്വാമിനാഥൻ അഞ്ച അഞ്ചരിച്ചത് എഴുപത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ സെപ്റ്റംബർ ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചൂട് കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗമല്ലാത്തത് ഏത് ചൂട് കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗമല്ലാത്ത രോഗമല്ലാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത് ഏതാണ് എലിപ്പനിയാണ് താഴെ പറയുന്ന ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തത് ഏത് ഏതാണ് ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തത് എഴുപത്തിനാല് റൈറ്റ് ആൻസർ ഏതാണ് ഓപ്ഷൻ ഡി മലേറിയ ആണ് അടുത്ത ചോദ്യം മാനസികാരോഗ്യം മുക്തിയുള്ളവരുമായിട്ട് പുനരധിവാസത്തിനുള്ള സർക്കാരിൻ്റെ പുനരധിവാസ പത്തോടെ പേരെന്ത് മാനസികാരോഗ മുക്തിയായവരുടെ പുനരധിവാസത്തിലുള്ള സർക്കാരിൻ്റെ പുനരധിവാസ പത്തോടെ പേര് എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത് ഏതാണ് എഴുപത്തി അഞ്ച് റൈറ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി സ്നേഹക്കൂടാണ് ഏതാണ് സ്നേഹക്കൂടാണ് റൈറ്റ് ആൻസർ ആൻസറായിട്ട് വരുന്നത് കൊറോണ വൈറസ് വകഭേദമായി ഒമിക്രോൺ ആദ്യമേ റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ് ഒമിക്രോൺ ആദ്യമേ റിപ്പോർട്ട് ചെയ്ത രാജ്യം സൗത്ത് ആഫ്രിക്കയാണ് ചൂടെ കൊടുത്തിട്ടൊന്നും ശ്വാസകോശ രോഗമല്ലാത്ത തിരഞ്ഞെടുക്കുക കൊടുത്തിരിക്കുന്ന വില ശ്വാസകോശ രോഗമല്ലാത്ത തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത് ഓപ്ഷൻ സി റൈറ്റ് ആൻസർ ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തര കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കുന്നതിനു വേണ്ടി കേരള സർക്കാർ നിധി വകുപ്പ് ആവിഷ്കരിച്ച പത്ത് തന്നെ പേരെന്താണ് എഴുപത്തിയെട്ട് റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ മാതൃജ്യോതിയാണ് അടുത്ത ചോദ്യം മനുഷ്യ ശരീരത്തെ ഏറ്റവും വലിയ അവയവം ഏത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത് എഴുപത്തി റൈറ്റ് ആൻസർ ഓപ്ഷൻ എ തൊക്കാണ് ചൂടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ കണ്ടെത്തുക ചൂടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്താന്ന് പറഞ്ഞേക്കുന്നത് എഴുമ്പത് റൈറ്റ് ആൻസർ ഏതാണ് ഓപ്ഷൻ ഡി രണ്ടും നാലുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്